കുറേ നേരമായല്ലോ, ഒന്നിനെ കൊണ്ടിട്ട് കിട്ടുന്നുമില്ല.
ഞാനേ കറിക്ക് അരച്ച് വെച്ചിട്ടാ വന്നത്. മീൻ കിട്ടില്ലേ മൂന്നിനെ ശരിയാക്കും.
സുന്ദരമ്മേ, മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു കലയാ. അത് എവിടെയോ കിടക്കുന്ന മീൻ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ചൂണ്ടേ വരണം, എങ്കിലേ നമ്മുടെ ചട്ടിക്കകത്താവുള്ളൂ.
അത് ശരിയാ. എവിടെയോ കിടക്കുന്ന മീനെ വരുത്തി വയറ് നിറച്ച് തീറ്റ കൊടുക്കാതെ അതിനെ പിടിച്ച് കരക്കിടാൻ നോക്കടാ.
അവൻ എല്ലാ മീനിൻ്റെയും വയറ് നിറച്ചേക്കാൻ നേർച്ചയുണ്ടോ ജിബി?
1 hour later.
ഞാൻ കുഴഞ്ഞടാവേ, ഒരു ഊപ്പയെ പോലും കിട്ടുന്നില്ല. ഞാൻ പോവാ.
പണ്ടാരോടങ്ങനെ ഒന്നും കിട്ടുന്നില്ലല്ലോ, മീൻ പഠിക്കുകയും ചെയ്തു.
ഹലോ, ആ എപ്പം ഇതാ വരുന്നു.
എടിയേ, ഈ മീനെല്ലാം ഭയങ്കര കള്ളന്മാരാ. ഇനി നമുക്കതെല്ലാം ചിക്കൻ മേടിക്കാം.
അതേ നടക്കും.
ആ, ഞാൻ പോവാ.
ഓ, എല്ലാരും പോയി, ഞാനും പോവുക. കിട്ടി മനുഷ്യ മീനെ, കിട്ടി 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 കേട്ടോ. ഇത് കണ്ടോ മീനെ? നിങ്ങൾ ഇത്രയും നേരം ഇവിടെ ചെന്ന് നോക്കി എന്നിട്ട് കിട്ടിയോ മീനെ? ഒന്നിനേം കിട്ടിയില്ല. എനിക്ക് കിട്ടിയല്ലോ ഒരു മീനെ.
അയ്യോ, ഇതെന്നാ തല വെട്ടി കറി വെക്കുകയും ചെയ്യാം, ഒലുത്തുകയും വറക്കുകയും എല്ലാം ചെയ്യാം. നീ അങ്ങ് ഒലത്തിക്കോ എന്നാ.
ആ, ഇനിയിപ്പോ ഒന്നിന്ന് രക്ഷപ്പെട്ടല്ലോ, ചിക്കൻ മേടിക്കണ്ടല്ലോ. വാ, നോക്കുവാ.
വാ, നമുക്ക് പോവാം.
അവരെന്നെ കളിയാക്കിയതാണോ? അത് ആ എന്തായാലും കൊണ്ടുപോയി നൊലത്താം.